എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്ന, എൻ്റെ വർത്തമാനം ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും എൻ്റെ സ്നേഹം അറിയിച്ചുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോയ്ക്ക് കിടക്കുകയാണ്. തുടക്കത്തിൽ ഞാൻ പറയട്ടെ, ഞാൻ മമ്മൂട്ടിയെക്കുറിച്ച് ചെയ്യുന്ന ഞാൻ മമ്മൂട്ടിയെക്കുറിച്ച് ചെയ്യുന്ന വീഡിയോകൾക്കെല്ലാം അത്യാവശ്യം ആളുകൾ കാണാറുണ്ട്, ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്യാറുണ്ട്, അവരെ സ്നേഹങ്ങൾ അറിയിക്കാറുണ്ട്. നിങ്ങൾ സംസാരിക്കുന്നത് കാണുമ്പോൾ, നിങ്ങൾ സംസാരിക്കുക കേൾക്കുമ്പോൾ അത് ഞങ്ങൾക്ക് കേൾക്കുവാൻ തന്നെ ഒരുപാട് ഇഷ്ടമാണ് മമ്മൂട്ടിയെക്കുറിച്ച് സംസാരിക്കുന്നത് കാണുമ്പോൾ എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അത്തരം കമൻറ്റുകൾക്കിടയിൽ ഒരു പക്ഷേ ഞാൻ അങ്ങനെ ചിന്തിക്കാത്ത ഒരാളായതുകൊണ്ടായിരിക്കാം, ഞാനൊരു മതപരമായിട്ട് ഒരു സംഗതിയും കാണാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ജാതീയത ജാതീയത ഒരു ഒട്ടുമേ തൊട്ട് തീണ്ടാതെ പോകുന്ന ഒരാളാണ്. ഇത്തരം രണ്ട് സംഗതികളും എൻ്റെ മനസ്സിൽ കൃത്യമായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ ചില സംഗതികൾ, ചില അഭിപ്രായ പ്രകടനങ്ങളൊക്കെ ഒന്നുകൂടി വിശദീകരിക്കേണ്ടതല്ലേ എന്ന് എനിക്ക് തോന്നുന്നതിൻ്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ആർക്കും വേദനിക്കില്ല എന്നുള്ള തീരുമാനത്തോടെ, സോറി, ആ ഒരു തോന്നലോടെ ഞാൻ മുന്നോട്ട് പോവുകയാണ്. ഞാൻ മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്ന സമയത്ത് പല ആളുകൾ നല്ല മനുഷ്യൻ, എൻ്റെ ജീവിതത്തിൽ ഞാനൊരു റോൾ മോഡലാക്കി കൊണ്ടുപോകേണ്ട മനുഷ്യൻ എന്ന രീതിയിലുള്ള കമന്റുകളൊക്കെ ഞാൻ കാണാറുണ്ട്. വളരെ സന്തോഷമുള്ള കമന്റുകളാണ്, ഒരു സംശയമില്ല. പക്ഷേ അതിനിടയിൽ തന്നെ ചില ആളുകൾ പറയുന്നത് അദ്ദേഹം ഏറ്റവും നല്ലൊരു മുസ്ലിമാണ്, അദ്ദേഹം ഏറ്റവും നന്നായിട്ട് അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരാളാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തരം പ്രശ്നങ്ങളിലേക്കൊന്നും പെടില്ല, ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ചിട്ടുള്ള അത്തരം വ്യക്തികളുടെ ഇടയിലേക്ക് mammootty എത്തില്ല എന്ന രീതിയിലുള്ള ചില കമന്റുകളൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ കാണാറുണ്ട്. എനിക്കെന്തോ അതിനങ്ങോട്ട് സത്യം പറയാനോ എനിക്കത് അത്ര അങ്ങോട്ട് രുചിക്കുന്നില്ല എന്ന് പറയാം. കാരണം ഒരു ആള് ഇത്തരം ഒരു അലിഗേഷനിൽ പെടാതിരിക്കുന്നതിന്റെ ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു മതത്തിന്റെ കാരണം കൊണ്ടാണ് എന്ന് വിശ്വസിക്കുന്നില്ല. പിന്നെ നൂറ് ശതമാനം ഒരു ഇസ്ലാമിക രീതിയിലൊക്കെ ജീവിക്കുന്ന ഒരാളാണോ mammootty എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പലപ്പോഴും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, പക്ഷെ എങ്കിലും നമ്മൾ സോഷ്യൽ മീഡിയയിലും മറ്റേ കേൾക്കുന്ന സംഗതിയിലൊക്കെ ചോദിക്കുമ്പോഴേ സിനിമ പോലും ഒരു കാലഘട്ടത്തിൽ ഹറാമായി മാറ്റി നിർത്തപ്പെട്ടിരുന്ന സംഗതിയായിരുന്നു. ആ ഒരു കാലഘട്ടത്തിലേക്കാണ് സിനിമയിലേക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യൻ, ഒരുപക്ഷെ മുസ്ലിം മതത്തിൽ ജനിച്ചു പോയ ഒരു മനുഷ്യൻ ഇറങ്ങുന്നതും അഭിനയിക്കുന്നതും. അദ്ദേഹത്തിന്റെ ഭാര്യയാവട്ടെ, മകനാവട്ടെ, മകന്റെ ഭാര്യയാവട്ടെ, ഇവരൊന്നും ഇത്തരത്തിൽ ഉള്ള വസ്ത്രധാരങ്ങളോട് കൂടി ജീവിക്കുന്ന ആളുകളോ ഒന്നുമല്ല. എന്നാൽ ചില കാര്യങ്ങളല്ല, ഇസ്ലാം അനുശാസിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കാം. കംപ്ലീറ്റ് അത് മുഴുവൻ അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഒരാളാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ എന്ന് എനിക്ക് തോന്നുന്നില്ല എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ അത്തരം കമന്റുകൾക്ക് എന്താണ് അതിൻ്റെ ഒരു ആവശ്യകത എന്നുള്ളതാണ്. നമ്മൾ എന്തിനാണ് ഒരു കലാകാരനെ ഒരു മതത്തിന്റെ പേരിൽ കാണുന്നത്? ഒരിക്കലും mammootty എന്ന് പറയുന്ന മനുഷ്യനെ അദ്ദേഹം ജനിച്ചു വീണ ഒരു മതത്തിന്റെ പേരിൽ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ ഒരു അടുത്ത ഒരാളെ നിലയ്ക്ക്, എൻ്റെ എനിക്കൊക്കെ ഒരു റോൾ മോഡലാക്കാൻ കഴിയുന്ന ഒരാളെ നിലയ്ക്ക്, അല്ലെങ്കിൽ അഭിനയത്തിന്റെ പേരിൽ എനിക്ക് നൂറ് ശതമാനം ഇഷ്ടമാണ് ആ ഒരു നടനെ എന്ന നിലയ്ക്കൊക്കെ തന്നെയാണ് ഞാൻ ഏതൊരു അഭിനേതാവിനായാലും ഏതൊരു കലാകാരനായാലും കണ്ടിട്ടുള്ളൂ. ഒരിക്കലും ഒരു കല എന്ന് പറയുന്ന ആ ഒരു സംഗതിയുടെ ഇടയ്ക്ക് മതത്തെ കൊണ്ടുവരരുത് എന്ന് എനിക്കൊരു തോന്നലുണ്ട്. മതത്തിന് അവിടെ ഒരു പ്രസക്തിയുമില്ല. കാരണം മതത്തിന്റെ ചട്ടക്കൂടുകൾക്ക് അപ്പുറത്താണ് ഒരു കലാകാരൻ. കൃത്യമായിട്ടും മതത്തിന്റെ ചട്ടക്കൂട് എന്തൊക്കെ പറയുന്നു അത് മുഴുവൻ ലംഘിക്കുന്ന ഒരാൾ കൂടിയാണ് കലാകാരൻ. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇദ്ദേഹത്തിന്റെ വസ്ത്രവിധാനങ്ങളിലും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ആളുകളുടെയൊക്കെ വസ്ത്രവിധാനത്തിലും പെരുമാറ്റ രീതിയിലൊക്കെ ഭയങ്കര വ്യത്യസ്തത കാണാം. ഒരിക്കലും ഒരു മതം അനുശാസിക രീതിയിലൊന്നും വസ്ത്രധാരണം നടത്തുന്ന ആൾക്കാരോ ഒന്നുമല്ല. പക്ഷേ അത്തരം ആളുകൾ അങ്ങനെ നടക്കുമ്പോൾ പോലും ഈ മതങ്ങൾ പലപ്പോഴും ഇത്തരം ജീവിതത്തിൽ ഇത്തരം ആളുകളെ ജീവിതത്തിലൊന്നും ആരും ഇടപെടാറില്ല. കാരണം പലപ്പോഴും മതങ്ങൾ ഇടപെടുക എനിക്ക് തോന്നിയിട്ടുള്ളത് എവിടെയാണോ ദാരിദ്ര്യം അനുഭവിക്കുന്നത്, ദരിദ്രരായിട്ട് ജീവിക്കുന്ന ആളുകൾ എത്രത്തോളം ഉണ്ടോ അത്തരം ആളുകൾ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ചില പ്രവൃത്തികൾ മതം അനുശാസിക്കുക എന്ന രീതിയിൽ നിന്ന് വ്യതിരിക്തമായിട്ടുള്ള എന്തെങ്കിലും സംഗതികളൊക്കെ അത്തരം പാവങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവരെ മേലേക്ക് കുതിര കയറുന്ന മത നേതാക്കന്മാരൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരാരും ഈ മമ്മൂട്ടിയുടെ ജീവിതത്തിലേക്കോ അല്ലെങ്കിൽ അവർ അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ ജീവിതത്തിലേക്കോ മകന്റെയോ മകന്റെ ഭാര്യയുടെ വസ്ത്രധാരണ രീതിയിലേക്കൊന്നും ഇത്തരം മതങ്ങൾ കടന്നു കയറില്ല. അത് അവർക്ക് എന്ത് ഭയമാണോ അല്ലെങ്കിൽ അവർ പിന്മാറുകയൊക്കെ ചെയ്ത് കളയും. എന്തൊക്കെയായാലും എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഈ ഇതിന് താഴെ കമന്റ് അടിക്കുന്നവരെല്ലാം എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട് വന്നവരാണെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു റിക്വസ്റ്റ് എന്ന രീതിയിലെങ്കിലും നിങ്ങൾ ഇതിനെടുക്കണമെന്ന് വിചാരിക്കുന്നു. നമുക്ക് എന്തിനാണ് ഇതിനിടയിൽ മതം? അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, നൂറ് ശതമാനം ഞാൻ അത്തരം വാക്കുകളൊക്കെ അംഗീകരിക്കുന്നത് നിങ്ങളോട് ഇഷ്ടമാണ്. ബാബു ഈ പറയുന്ന പോലെ, എൻ്റെ ഒരു സുഹൃത്ത് ഇതിൽ എഴുതിയ പോലെ, എനിക്ക് അദ്ദേഹം ആരൊക്കെയോ ആണ്. അങ്ങനെ പറയുകയാണെങ്കിൽ എനിക്ക് അദ്ദേഹം ഏട്ടനാണ്, എനിക്ക് അദ്ദേഹം റോൾ മോഡലാണ്, എനിക്ക് അദ്ദേഹം പിതാവിനെ പോലെയാണ് എന്നൊക്കെ കമന്റ് അടിക്കുന്ന ആൾക്കാരുണ്ട്. ഈ കമന്റ് ചെയ്യുന്ന ആൾക്കാരിൽ മിക്ക ആളുകളും ഒരുപക്ഷെ അദ്ദേഹം ജനിച്ചു വീണ മതത്തിൽപ്പെട്ട ആളുകളെല്ലാം കൂടി മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ മതത്തെ പോലും പരിഗണിക്കാതെ ആളുകളെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യ വിഭാഗത്തിലേക്കല്ലേ നമ്മൾ എത്തേണ്ടത്? അങ്ങനെയല്ലേ നമ്മൾ കലാകാരന്മാരെ മനസ്സിലാക്കേണ്ടത്? അങ്ങനെ മാത്രമല്ലേ കലാകാരന്മാരുടെ നല്ല പ്രവൃത്തി മറ്റൊക്കെ തീരുമാനിക്കപ്പെടേണ്ടത്? mammootty എന്ന് പറയുന്ന വ്യക്തി ഒരു കലാകാരൻ മാത്രമായിട്ട് മാറ്റി നിർത്താൻ പോലും പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് ഈ പെയിൻ ആൻഡ് പാലിറ്റീവ് എന്ന് പറയുന്ന ആ ഒരു സംഘടനയ്ക്ക് ആദ്യമായിട്ട് അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത ഒരാളെന്ന നിലയ്ക്കൊക്കെ നമ്മൾ അദ്ദേഹത്തെ മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് നന്മ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് മനസ്സിലാക്കണം. ആളുകളുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കയറിക്കൊണ്ട് ചില അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയും ആ ഒരു പേരുകാർക്ക് വലിയ പ്രസക്തി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ലോക നടൻ എന്ന പേരിൽ കൂടി നമുക്ക് mammootty എന്ന് പറയുന്ന മനുഷ്യനെ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ബാക്കിയെല്ലാം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ നിങ്ങൾ കണ്ട് വിട്ടുതരികയാണ്. ഏത് രീതിയിലാണ് നമ്മൾ ഒരു കലാകാരനെ മനസ്സിലാക്കേണ്ടത്? നിങ്ങൾ ഉത്തരങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ കൂടി ഞാൻ പങ്കുവെക്കുകയാണ്. അത്തരം കമന്റ് അടിച്ച ആളുകൾക്ക് കൂടി വേണ്ടിയിട്ടാണ്.
നിങ്ങൾ എങ്ങനെയാണ് ഇതിനെ ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ ഇതിന് താഴത്ത് ഉത്തരം എഴുതുമെന്ന് വിശ്വസിക്കുന്നു. ഒരിക്കലും ഞാൻ നിങ്ങളെ പരിപൂർണമായിട്ട് തള്ളിക്കളയുകയില്ല. നിങ്ങൾ വിശ്വാസങ്ങളിൽ തെറ്റാണോ ശരിയാണോ ഒന്നും പറയുന്നില്ല. നിങ്ങളെ വിശ്വാസമാണ്, അത് നിങ്ങൾ ഫോളോ ചെയ്യുക. ഒരിക്കലും അത് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു കയറുന്നതുവരെ അതിന് വലിയ പ്രശ്നമൊന്നുമില്ല. എങ്കിലും ഒരു കലാകാരന്റെ ജീവിതത്തെ നമ്മൾ മതത്തിന്റെ ചട്ടക്കൂടിൽ ഒതുക്കി നിർത്തണോ വേണ്ടയോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ ഉത്തരങ്ങൾ ഇതിന് താഴെ എഴുതുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം കാണാം. ബൈ.